അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ഖുർആനിലെ അത്ഭുത ഫലങ്ങളുള്ള ചില സൂറത്തുകളെ പറ്റിയാണ്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകൾക്കും ഓരോ പ്രത്യേകതകളാണ്. പലവിധ അത്ഭുതങ്ങളും നമുക്ക് കണ്ടെത്തി തരാൻ കഴിയുന്ന സൂറത്തുകളാണ്. നമ്മൾ അതിനുവേണ്ടി നമ്മുടെ ജീവിതം നന്നാകാനും അല്ലെങ്കിൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുവാനും ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുവാനും ഒക്കെ ചൊല്ലേണ്ട സൂറത്തുകളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അതിലാദ്യം തന്നെ സൂറത്തുൽ ആദിയാത്ത്, ആദിയാത്ത് എന്ന സൂറത്തിനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. അത് എന്തിനൊക്കെയാണ്? ഈ സൂറത്ത് നമ്മൾ എഴുതി സൂക്ഷിച്ചാൽ നിർഭയത്വത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കും ഗുണം ചെയ്യുന്നതാണ്. അതായത് ഇത് എഴുതി പേപ്പറിലോ എന്തിലെങ്കിലും എഴുതി വീട്ടിനകത്തോ പേഴ്സിനകത്തോ എവിടെയെങ്കിലും സൂക്ഷിച്ചാൽ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സൂറത്തു തക്കാസുർ, സൂറത്തു തക്കാസുർ ചൊല്ലുന്നവർക്ക് അല്ലെങ്കിൽ പതിവാക്കുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഇത് പതിവായി നിങ്ങൾ പാരായണം ചെയ്യുക. അതായത് എല്ലാ ദിവസവും 3 തവണ ഈ സൂറത്ത് ചൊല്ലുന്നത് വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സൂറത്ത് തന്നെയാണ്. അത് നമുക്ക് സാമ്പത്തിക ഭദ്രത നേടിത്തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ സൂറത്ത് ഹുമസയാണ്. സൂറത്ത് ഹുമസ പതിവാക്കുന്നവർക്ക് സമ്പത്തും പ്രതാപവും വർദ്ധിക്കാൻ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറത്ത് പാരായണം പതിവാക്കുക. അതായത് സമ്പത്ത് വർദ്ധിക്കുവാനും പ്രതാപം നമുക്കൊരു അതായത് അന്തസ്സും അഭിമാനവുമുള്ള ഒരു ജീവിതം കൈവരിക്കുവാനും വേണ്ടിയിട്ടാണ് ഈ സൂറത്ത് നിങ്ങൾ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലേണ്ടത്. അടുത്തതായി സൂറത്തുൽ ഫീലാണ്. സൂറത്തുൽ ഫീല് പതിവാക്കേണ്ടത് പ്രതിസന്ധികൾ ഉള്ളപ്പോൾ നീങ്ങാൻ ഇത് പാരായണം ചെയ്താൽ ഫലം ചെയ്യും. അതായത് വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മളിത് ചൊല്ലിയാൽ അത് നീങ്ങും. അതുപോലെ തന്നെ അയൽവാസികളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അത് നീങ്ങി കിട്ടുകയും ചെയ്യും. വളരെയേറെ ഗുണഫലമുള്ള ഒരു സൂറത്താണ്. അടുത്ത സൂറത്ത് വത്തീനി വസ്സൈത്തൂൻ എന്ന് തുടങ്ങുന്ന സൂറത്താണ്, വത്തീനി സൂറത്താണ്. വിഷമഘട്ടത്തിൽ ഈ വത്തീനി സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ ആ വിഷമത്തിൽ നിന്നും നിങ്ങൾ പെട്ടെന്ന് തന്നെ മോചിതരാകും. അല്ലെങ്കിൽ ആ മോചനത്തിന് ഈ സൂറത്തൊരു കാരണമാണ്. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് എഴുതിയ വെള്ളം കൃഷിയിടത്തിൽ തെളിച്ചാൽ ഫലപുഷ്ടിക്ക് നല്ലതാണ്. കൃഷിയിടം എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വളർത്തുന്ന ചെടികളിൽ നനയ്ക്കുന്നത് നല്ലതാകും. കൃഷിയിടങ്ങൾ ഇപ്പോ പണ്ടത്തെ പോലെ ഇപ്പോ ആർക്കും ഇല്ലല്ലോ. തീർച്ചയായിട്ടും അടുത്തത് സൂറത്തുൽ അലക്കാണ്. സൂറത്തുൽ അലക്ക് പാരായണം ചെയ്താൽ 1 മുതൽ 4 കൂടിയ ആയത്തുകൾ നോമ്പെടുത്ത് വൃത്തിയുള്ള പാത്രത്തിൽ എഴുതി രാത്രി വെള്ളം കൊണ്ട് കഴുകി കുടിക്കുന്നത് ഓർമ്മശക്തി ഇല്ലാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഓർമ്മശക്തി നൽകപ്പെടാൻ ഇത് കാരണമാണ്.
അടുത്ത സൂറത്ത് സൂറത്തുൽ ഖദ്റാണ്. ഈ സൂറത്തിനെ നിങ്ങൾ പാരായണം ചെയ്താൽ, അതായത് സൂറത്ത് ഖദ്ർ വല്ലവനും സൂറത്തുൽ ഖദ്ർ 100 വട്ടം ഓതിയാൽ അള്ളാഹു അവരുടെ ഖൽബിൽ ഇസ്മുൽ അഅ്ലം ഇട്ട് കൊടുക്കുമെന്നാണ്. അവർ എന്ത് തന്നെ ചോദിച്ചാലും ഈ സൂറത്ത് ചൊല്ലി ആ ഇസ്മുൽ അഅ്ലം ഇട്ട് കൊടുത്തതിന് ശേഷം അവർ എന്ത് തന്നെ ചോദിച്ചാലും അള്ളാഹു അത് സാധിച്ച് നൽകുമെന്നാണ്, സാധിച്ചു കൊടുക്കപ്പെടുമെന്നാണ്. ഇൻഷാ അള്ളാഹ് ഈ സൂറത്തുകൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇത് പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ സൂറത്തുകൾ പതിവാക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അള്ളാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് ഒരുപാട് പേർ കമന്റിലൂടെ പറയുന്ന കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതാണ്. വിഷമിക്കേണ്ട. ഇൻഷാ അള്ളാഹ് നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും വിഷമങ്ങളും എല്ലാം അള്ളാഹു എല്ലാം നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കാണുന്നുണ്ട്. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം കാണുന്നുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ കൊടുക്കുകയുള്ളൂ. അതാദ്യം ചിന്തിക്കുക. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും കാണണമെന്ന് താല്പര്യമുള്ളവർ ചാനലിൽ കാണുക. അതുപോലെ തന്നെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. താല്പര്യമുള്ളവർ കാണുക, അത് പ്രകാരം കാര്യങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുനിയാവ് മാത്രം നോക്കിയാൽ പോരാ, ആഖിറ ജീവിതവും കൂടി രക്ഷപ്പെടുത്തേണ്ട ഒരു അത്യാവശ്യ ഘട്ടമാണ്. എപ്പോഴാണ് മരണം നമ്മളെ പിടികൂടുക എന്നറിയില്ല. ഇൻഷാ അല്ലാഹ് അത് അനുസരിച്ച് ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ പുതിയ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.